ഹലോ, ജീവിതം കൊതിയോട് ജീവിച്ചവർക്കാണ് ജീവിതത്തിൻ്റെ വില അറിയുന്നതെന്ന് പറയാറില്ലേ എന്ന് പറഞ്ഞതുപോലെ ആട്ടോ എൻ്റെ കാര്യം. കാരണം എനിക്ക് ഈ പ്രവാസ ജീവിതത്തിൽ കിട്ടുന്ന ചെറിയ ചെറിയ നിമിഷങ്ങൾ പോലും ഞാൻ ഭയങ്കരമായിട്ടും ആസ്വദിക്കാറുണ്ട് കേട്ടോ. അതിപ്പോൾ ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ പോകുന്നതാണെങ്കിൽ പോലും കിട്ടുന്ന സമയം നല്ലപോലെ എൻജോയ് ആക്കുന്ന ഒരാളാട്ടോ ഞാൻ. അതുപോലെ തന്നെ വളരെ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരാളുമാണ് ഞാൻ. ഇപ്പോൾ ഗൾഫിൽ ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് എവിടെയും മോർണിംഗ് ടൈമിലൊന്നും പോകാൻ പറ്റത്തില്ല. കാരണം അത്രമാത്രം ചൂടായതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അതേസമയം നമ്മൾ നൈറ്റ് കിട്ടുന്ന സമയമൊക്കെ നമ്മൾ ജസ്റ്റ് പുറത്തൊക്കെ പോയി ബീച്ചിലൊക്കെ പോകാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ എൻ്റെ ഒരു ഫേവറേറ്റ് ടീ ആട്ടോ ഇവരുടെ സോലിഫ് കറക്കിലെ അടിപൊളിയാണ്. സാഫ്രോണൊക്കെ ഇട്ടിട്ട് പിന്നെ അവരുടെ എന്തോ സ്പെഷ്യൽ ഒരു പൗഡറൊക്കെ ഇട്ടിട്ടുള്ളൊരു കോഫി ടീ ആണ്. സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ വഴി പോകുമ്പോൾ എപ്പോഴും അവിടുത്തെ മസ്റ്റായിട്ട് അവിടുത്തെ കോഫി ട്രൈ ചെയ്യാറുണ്ട്. പിന്നെ അവരുടെ ഒരു ക്ലബ് സാൻഡ്വിച്ച് ഇന്നെന്താണെന്നറിയില്ല, ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരുന്നു. ചിക്കനൊരു ക്രഞ്ചി ആയിട്ടുള്ളൊരു ചിക്കനൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. നമ്മൾ നേരെ പോയത് മർജാനിലോട്ടാണ്. അവിടെ നമ്മുടെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. പുള്ളീനെ ഒന്ന് മീറ്റ് ആക്കണം, അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ ജസ്റ്റ് അവിടെ ഇരുന്നു കാറിലൊന്ന് കറങ്ങി. അപ്പോൾ അവിടെ നല്ല അടിപൊളി സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അത് നൈറ്റ് ആയതുകൊണ്ട് അതത്ര വലിയ ക്ലിയർ ആയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. ഇനി ഒരു ദിവസം നമ്മൾ മോർണിംഗ് വന്നിട്ട് നമ്മൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കുന്നതായിരിക്കും കേട്ടോ.
Alhamra റെസിഡൻഷ്യൽ ഏരിയ ആയതുകൊണ്ട് തന്നെ ഫുൾ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെവിടെ പോകുന്നു, ആളുടെ പേര്, റൂം നമ്പറൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ സെക്യൂരിറ്റി അകത്തേക്ക് വിടുന്നത്. പിന്നെ നമ്മളവിടെ കൂടുതൽ കണ്ടത് ഫോറിനേഴ്സിനാണ് കേട്ടോ. അവർ ഹോട്ടലിൻ്റെതായ ഇലക്ട്രിക്കൽ ഗോൾഫ് കാർട്ടിലൊക്കെ കയറി അവർ ഹോട്ടൽ കാണിക്കാനോ എന്തോ എനിക്കറിയില്ല, സംതിങ് അവരെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് മെല്ലെ യാത്ര പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, tata, bye bye, see you, good night.